മിനിമം 10-ാം ക്ലാസ്സുള്ളവർക്ക് കേരള സർക്കാരിന് കീഴിൽ ഏകദേശം 50,000 രൂപ വരെ മാസ ശമ്പളത്തിൽ സപ്ലൈകോയിൽ സെയിൽസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. എല്ലാ ജില്ലയിലും അവസരമുണ്ട്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാതെ, നമ്മൾ മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു QR code scan ചെയ്താൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ എൻ്റെ ബയോയിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും എത്ര പേർക്ക് നിയമനം വന്നു, എത്ര പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് ലഭിച്ചത് തിരുവനന്തപുരത്തായിരുന്നു. റാങ്ക് ലിസ്റ്റിൽ 892 ആളുകളുണ്ടായിരുന്നു. അഡ്വൈസ് ലഭിച്ച് 267 ആളുകൾക്കാണ്. കൊല്ലത്ത് 910 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 93 ആൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. പത്തനംതിട്ട 392 ആളുകളാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. 65 ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ആലപ്പുഴ 599 ആളുകളാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. 92 ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. കോട്ടയത്ത് 586 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 59 ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ഇടുക്കി 504 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ, 29 ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. എറണാകുളം 876 ആളുകളാണ് റാങ്ക് ലിസ്റ്റിൽ, 128 ആളുകൾക്ക് അഡ്വൈസ് ലഭിച്ചു. തൃശ്ശൂർ 598 ആളുകളാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. 81 ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. പാലക്കാട് 598 ആളുകളാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. 78 ആളുകൾക്ക് അഡ്വൈസ് ലഭിച്ചു. മലപ്പുറം 729 ആളുകളാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. 115 ആളുകൾക്ക് അഡ്വൈസ് ലഭിച്ചു. കോഴിക്കോട് 752 ആളുകൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നപ്പോൾ 99 ആൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. വയനാട് 300 ആളുകളാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. 44 ആളുകൾക്ക് അഡ്വൈസ് ലഭിച്ചു. കണ്ണൂർ 598 ആളുകൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു. 75 ആളുകൾക്കാണ് അഡ്വൈസ് ലഭിച്ചത്. കാസർഗോഡ് 457 ആളുകൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നപ്പോൾ 21 ആളുകൾക്ക് മാത്രമാണ് അഡ്വൈസ് ലഭിച്ചത്. ഇപ്പോൾ ഈ ഒരു ലിസ്റ്റ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് നിയമനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ 10-ാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching.